Gang, gang, bullet to the chain. La, la, Hamdulillah.
Hello guys, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് എന്താ വന്നിരിക്കുന്നത് വെച്ചാൽ ഞാൻ നിങ്ങൾക്കൊരു സാധനം കാണിച്ചു തരാൻ വേണ്ടി വന്നതാണ്. ഓക്കെ, എന്താ ഹെൽമെറ്റ് ഇട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ പുറത്ത് പോകാൻ നിൽക്കണം, അപ്പോൾ അങ്ങനെ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇത് നമ്മുടെ നോർമൽ ഫ്ലൂട്ടാണ് ആർ എക്സിൻ്റെ. ഇതിന് റേറ്റ് വന്നിട്ട് ഏകദേശം ഒരു ഇരുന്നൂറ് രൂപേൻ്റെ അടുത്ത് വരുന്നുണ്ട്. കറക്റ്റ് പ്രൈസ് നൂറ്റി എൺപത് രൂപ നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള ഇതിൻ്റെ സാധനം. ഓക്കെ, അവിടെ എല്ലാവിടെയും എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, അപ്പോൾ ഇവിടെ അങ്ങനെയാണ്. പിന്നെ ഇതിടുന്നതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ ഇതിടുമ്പോൾ വണ്ടീൻ്റെ സ്റ്റോക്ക് പവറേ കിട്ടുള്ളൂ, പക്കാ സ്റ്റോക്ക്. ഓക്കെ, പിന്നെ നമ്മൾ അടിച്ചു പൊളിച്ച് ഓടിക്കാനൊക്കെ പറ്റും. നമുക്ക് സൗണ്ട് അത്ര സാറ്റിസ്ഫാക്ഷൻ ആയിരിക്കില്ല, കാരണം ഇതിന്ന് കൊടുക്കുന്ന സൗണ്ട് അത്രയും നീറ്റ് എന്നും പറയാൻ പറ്റില്ല, ലൗഡല്ല, ഒരിക്കലും ഇതൊന്നും ലൗഡായിട്ടുള്ള സൗണ്ട് വരില്ല, നോർമൽ സ്റ്റോക്ക് സൗണ്ട്. പിന്നെ നമ്മുടെ എക്സോസിൻ്റെയൊക്കെ പ്രത്യേകതയാണ് സൗണ്ടിൻ്റെ ക്വാളിറ്റി തീരുമാനിക്കുന്നത്, അല്ലാതെ ഇതും സൗണ്ട് ക്വാളിറ്റിയും തമ്മിൽ അധികം ബന്ധമൊന്നുമില്ല. ഓക്കെ, പിന്നെ അത് കഴിഞ്ഞിട്ട് ഇത് ലോക്കലാണിത് എല്ലാവർക്കും കിട്ടും. പിന്നെ അത് കഴിഞ്ഞിട്ട് വരുന്നത് ഈ ഫ്ലൂട്ടാണ്. അതായത് അതിനെ അപേക്ഷിച്ചിട്ട് ഇതിൽ ഇവിടെ ഹോളുകളൊന്നും വരുന്നില്ല, ഇവിടെയാണ് വരുന്നത്. അതായത് അതിൽ ഫ്ലൂട്ടിൽ ഇവിടെ വലിയ ഹോൾ വരും, മനസ്സിലാവാണ്ട് ജസ്റ്റ് പറയണ്ട. ഇതിൽ വരുന്ന കുഞ്ഞു കുഞ്ഞു ഹോളാണ്. അപ്പോൾ ഈ മാക്സിമം കണ്ടിട്ടുണ്ടാവും എല്ലാവരും, ഈ കുറേ ഹിന്ദി വീഡിയോയിലൊക്കെ വരുന്നുണ്ട് ഇതിൽ മറ്റേ പീസ്, തുണിയുടെ പീസ് കിട്ടണത്. അപ്പോൾ അങ്ങനെ കിട്ടണത് ശരിക്കും പറഞ്ഞൊരു മണ്ടത്തരമാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല. ഓക്കെ, അപ്പോൾ അതിൻ്റെ സൗണ്ടിന് ചെറിയൊരു മാറ്റം വൈ വേരിയേഷൻ വരാനാണ് അത് ചെയ്യണത്. അപ്പോൾ ഞാനത് കണ്ടതിന് ശേഷം ഞാൻ എങ്ങനെയാണെന്നൊന്ന് നോക്കാൻ വേണ്ടി ഒക്കെ ചെയ്ത് നോക്കി ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ എന്താണ് മാറ്റം, അത് കാരണം എന്താണ്, കാരണം അതിന് ആ വീഡിയോയ്ക്ക് നിറയെ വ്യൂസ് ഉണ്ടായിരുന്നു, നിറയെ ലൈക്കും കാര്യങ്ങളുണ്ട്. അപ്പോൾ ഞാൻ കുറേ കമൻറ്റ് അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഞാൻ എന്താണ് നോക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കിയാണ്. അപ്പോൾ അതിന് കാര്യമില്ല. ഓക്കെ, പിന്നെ ഈ ഫ്ലൂട്ടിൽ ഇതിൽ ഇത് വന്നിട്ട് കണ്ടോന്ന് തോന്നുന്നു പൈപ്പാണ് ഇതിൽ. സോ പൈപ്പല്ല വേണ്ടത്, ശരിക്കും ഷീറ്റാണ് വേണ്ടത്. ഇപ്പോൾ എൻ്റെ വണ്ടി കിടക്കുന്നതിൽ ഷീറ്റാണ്. ഞാനിങ്ങനെ മാറ്റി മാറ്റി യൂസ് ചെയ്ത് നോക്കണം. ഓക്കെ, പിന്നെ എൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഉണ്ട്, ഗ്ലാസ് വൂൾ.
ഗ്ലാസ് ഹോള് ഇടുമ്പോൾ പെർഫോമൻസിനും സൗണ്ടിനും മാറ്റം ഉണ്ടാവും. പിന്നെ ഈ ഒരു flute പുറത്ത് നമ്മൾ മേടിക്കുമ്പോൾ ഇവിടെ മേടിക്കുന്ന സമയത്ത് ആയിരത്തി ഇരുന്നൂറ് രൂപേൻ്റെ അടുത്തുണ്ട്. അതായത് ഇത് പൈപ്പല്ല, ഷീറ്റാണ്. ആയിരത്തി ഇരുന്നൂറ് രൂപേൻ്റെ അടുത്തുണ്ട്. അത് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടാൽ മതി, ഞാൻ റെഡിയാക്കി തരാം. ഓക്കെ, അപ്പോൾ ഇത് യൂസ് ചെയ്യാൻ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ പ്രത്യേകിച്ച് ഫ്ലൂട്ടൊക്കെ ഇടുന്ന സമയത്ത് നമ്മൾ അറിയണ ഒരാളിനെ കൊണ്ടുപോയിട്ട് ചോദിക്കുക. അതായത് ഇങ്ങനെ ലോക്കലെല്ലാം ചെയ്യണ വർക്ക്ഷോപ്പുകാരനോട് ചോദിച്ചിട്ടൊരു കാര്യമില്ല. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്തെന്ന് വെച്ചാൽ ഇത് സെപ്പറേറ്റ് ടു സ്ട്രോക്ക് മാത്രം ചെയ്യണ കുറച്ച് പേരുണ്ട്. അവരുടെ അടുത്ത് പോയിട്ട് എന്താണ് എന്ന് കറക്റ്റായിട്ട് അന്വേഷിച്ചിട്ട് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ എക്സോസിന്ന് വൈബ്രേഷൻ പോലെ അതുപോലെ എഞ്ചിൻ്റെ പരമായിട്ടൊക്കെ ബാധിക്കുന്ന ഒരു കേസാണ് ഈ സാധനം. അപ്പോൾ flute സൗണ്ട് മാത്രം നോക്കിയിട്ട് ചാടി കയറി നമ്മൾ തന്നെ ഉണ്ടാക്കി നമ്മൾ തന്നെ ചെയ്തിടാതെ നോക്കുക. എല്ലാത്തിനും ഓരോ മെഷർമെൻ്റ് ഉണ്ട്, അത് നോക്കിയിട്ട് മാത്രം ചെയ്യുക. ഞാനിപ്പോൾ ടു സ്ട്രോക്ക് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് നാലഞ്ച് വർഷം കൂടുതലായി. ഞാൻ പ്ലസ് വണ്ണ് മുതൽ ടു സ്ട്രോക്ക് യൂസ് ചെയ്യാൻ, പ്ലസ് ടു പ്ലസ് ടു മുതൽ ടു സ്ട്രോക്ക് യൂസ് ചെയ്യാൻ തുടങ്ങിയതാണ്. ഇപ്പോൾ അഞ്ച് വർഷം ആറ് വർഷം ആവണം. ഞാൻ ആദ്യം സാമുറായി യൂസ് ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. പിന്നെ അതിന് ശേഷമാണ് ആർ എക്സിക്ക് വന്നത്. ആർ എക്സിക്ക് വന്നിട്ട് ഇപ്പോൾ കുറച്ചേ ആയിട്ടുള്ളൂ. പിന്നെ ആ വയസ്സോ കാര്യങ്ങളല്ലല്ലോ, നമ്മൾക്കതിനോടുള്ള താല്പര്യം ഇഷ്ടമാണ്, അതിനെക്കുറിച്ച് കൂടുതൽ പഠിപ്പിക്കുക. സോ അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.